നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇതേ പിണറായി വിജയൻ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന കാലം നിങ്ങളിൽ എത്ര പേര് ഓർക്കുന്നുണ്ട്? അതായത് ഒരു 1.5 പതിറ്റാണ്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കാലഘട്ടത്തെപ്പറ്റി ഓർക്കാൻ പറ്റും. ആ സമയത്ത് CPM എന്ന പാർട്ടി അല്ലെങ്കിൽ ആ പ്രസ്ഥാനം ചേർത്ത് നിർത്തേണ്ടതിനെ ചേർത്ത് നിർത്തുകയും എന്നാൽ വിമർശിക്കേണ്ടതിനെ അതിനിശിതമായിട്ട് വിമർശിക്കുകയും ചെയ്തിരുന്നു ഒരു 15 വർഷത്തിന് മുൻപോട്ടുള്ള ആ കാല സമയത്ത്. അതിൽ ജാതിയോ മതമോ ഒന്നും അവർ നോക്കിയിരുന്നില്ല. നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടായിരിക്കും, ഒരു പുരോഹിതനെ പോലും നികൃഷ്ടജീവി എന്ന് വിളിക്കാൻ മടിയില്ലാത്തവരായിരുന്നു അവർ. അത് വിളിച്ചിട്ടുമുണ്ട്. പിണറായി വിജയനാണ് ആ വാക്കുപയോഗിച്ചത്. മറ്റൊരവസരത്തിൽ പ്രവാചകൻ്റെ ആണെങ്കിലും മുടിയും നഖവുമൊക്കെ ബോഡി വേസ്റ്റാണ് എന്ന് പറയാനും അവർക്ക് മടിയില്ലായിരുന്നു. അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന വ്യക്തി പ്രവാചകൻ്റെ മുടിയാണ്, ആ മുടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളി പണിയാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തയൊക്കെ വന്ന സമയത്താണ് ഈ പരാമർശം നടത്തിയത്. ഇന്ന് നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിണറായി വിജയനും പറയില്ല, അവരുടെ കൂട്ടത്തിലുള്ള ഒരു ആളുകളും ഈ ഒരു പരാമർശം ആവർത്തിക്കില്ല, അതിനെപ്പറ്റി ചിന്തിക്കുക പോലുമില്ല. ഇപ്പോൾ ഞാൻ രണ്ട് മതസ്ഥരുടെ കാര്യം പറഞ്ഞു. ഇനി മൂന്നാമത്തത് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കളുടെ കാര്യം. നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. സന്തോഷ് മാധവൻ എന്ന് പറഞ്ഞ ഒരു ഫ്രോഡ് ഉടായിപ്പ് സ്വാമി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജയിലിലാണ്. ഈ സന്തോഷ് മാധവൻ എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ഈ DYFIയും CPM-കാരുമൊക്കെ സകലമാന ആശ്രമത്തിലും സകലമാന സ്വാമിമാരുടെ ഇടങ്ങളിലും കയറി അവരെ തല്ലുകയും ആശ്രമങ്ങൾ അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തു. ഈ ഒരു ഒറ്റ സന്തോഷ് മാധവനെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എന്ന് ഓർക്കണം. അപ്പോൾ മൂന്ന് സംഭവങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ഇപ്പോൾ മൂന്ന് സംഭവങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആ സമയത്ത് ഈ മൂന്ന് മതസ്ഥർക്കെതിരെയും വിമർശിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ വിമർശിക്കുകയും പ്രതികരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അതിനിശിതമായ രീതിയിൽ തന്നെ അവർ പ്രതികരിക്കുകയും ചെയ്യുമായിരുന്നു. അവർക്കാരെയും ഭയമില്ലായിരുന്നു. കാരണം അവർക്ക് ചില അവരുടേതായിട്ടുള്ള ചില പ്രത്യയശാസ്ത്ര വിശ്വാസങ്ങളുണ്ടായിരുന്നു. അത് പിൻപറ്റിയായിരുന്നു അവർ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എപ്പോൾ മുതലാണ് ഇതിന് മാറ്റമുണ്ടായത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളും ആയിക്കോട്ടെ, ഏത് മതസ്ഥനും ആയിക്കോട്ടെ, ഏത് ജാതിയും ആയിക്കോട്ടെ, എപ്പോൾ മുതലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യതിയാനം ഉണ്ടായത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു തരാം. മുൻപ് സിമി പ്രവർത്തകനായിരുന്ന KT Jaleel പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും പിന്നീട് കമ്മി വേഷമൊക്കെ കെട്ടി CPM-ലേക്ക് വന്നു തുടങ്ങിയ ആ സമയത്തിന് ശേഷം അയാൾ ഒറ്റയ്ക്ക് മാത്രമല്ല വന്നത്, പിന്നെയും വേറെ ആളുകൾ വന്നു. PV Anwar വന്നു. അതേപോലെ തന്നെ ഇപ്പോഴും പട്ടാമ്പിക്കാർക്ക് പോലും വളരെ വ്യക്തമായിട്ട് അറിയാത്ത മുഹമ്മദ് മുഷ്കിൻ എന്നൊക്കെ പറയുന്ന ഒരു CPI-കാരനായിട്ടുള്ള ഒരു നേതാവ്, അമ്പലപ്പുഴയിലെ H സലാം, INLലെ പ്രതിനിധികൾ, ഇങ്ങനെ ചിലരൊക്കെ ആ ഇടതുപക്ഷത്തേക്ക് വന്നതിന് ശേഷമാണ് അത് വളരെ നിശബ്ദമായി എന്നാൽ അതിവേഗതയിൽ ഇസ്ലാം വൽക്കരിക്കപ്പെട്ടു. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നും, പക്ഷേ അതിശയിക്കേണ്ട കാര്യമില്ല, ചിന്തിച്ചു നോക്കുക. അതിനുശേഷം ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഇവർ അങ്ങ് പാടെ കുറച്ചു, അല്ലെങ്കിൽ അവർക്ക് വിമർശിക്കാൻ പറ്റാത്ത ആ ഒരു സ്ഥിതിയിലായി. അഥവാ ഇനി ആരെങ്കിലും വിമർശിച്ചു പോയാൽ നേരത്തോട് നേരമാവുന്നതിന് മുമ്പേ അവർ ആ പരാമർശം പിൻവലിക്കും, ഖേദം പ്രകടിപ്പിക്കും. നമുക്കറിയാം, നമ്മുടെ മുൻപിൽ ഈ അടുത്ത കാലത്ത് തന്നെ രണ്ട് ഉദാഹരണമുണ്ട്. ഒന്ന്, അവരുടെ തന്നെ അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു നേതാവ് യുക്തിവാദികളുടെ ഒരു സമ്മേളനത്തിൽ മലപ്പുറത്തെ പെൺകുട്ടികൾ തട്ടം മാറ്റാനുള്ള കാരണം അത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നൊരു പരാമർശം നടത്തിയപ്പോൾ പിന്നീടതിൽ ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. എപ്പോഴും വിവാദത്തിൽ പെടുന്ന നമ്മുടെ വരാൽ സജി ചെറിയാൻ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹം വരാൽ കറി കൂട്ടി എവിടുന്നോ കഴിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്ത പേരാണ് വരാൽ, ഞാൻ പറയുന്നതല്ല. സജി ചെറിയാൻ എന്ന വ്യക്തി സൗദിയിലായിരുന്ന സമയത്ത് അവിടുത്തെ തൊട്ടടുത്തുള്ള മുസ്ലിം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കാം, പക്ഷേ ആ ചുറ്റുവട്ടത്ത് മാത്രമേ കേൾക്കൂ, ഒച്ചത്തിൽ നിന്ന് വെക്കാൻ പറ്റത്തില്ല, ഒച്ചത്തിൽ വെച്ചാൽ അവർ തന്നെ പിടിച്ചകത്തിടും, അവിടെ അത് പാടില്ല എന്ന തരത്തിൽ പറയുകയും അത് വലിയ കാര്യമായിട്ട് ഇവിടെ അവതരിപ്പിക്കുകയും അവിടെ ഉച്ചത്തിൽ ബാങ്ക് വിളി പാടില്ല, സൗദിയിൽ പോലും അത് നിരോധിച്ചിരിക്കുകയാണെന്ന തരത്തിൽ ഇവിടെ പറയുകയും പിന്നീട് കടന്ന് ഉരുണ്ടുമറിയുകയൊക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് ഒരു ചെറിയ വിമർശനം പോലും മുസ്ലിം സമുദായത്തിനെതിരെ പറയില്ലായിരുന്നു ആ പാർട്ടി, പറയില്ല, പറഞ്ഞാൽ അതിനുടനെ ന്യായീകരണം കൊണ്ടുവരും, അല്ലെങ്കിൽ ഖേദപ്രകടനം കൊണ്ടുവരും. എന്നാൽ സമാനമായ കാലത്ത് നമ്മൾ കാണുന്നത് എന്താണ്? ക്രിസ്ത്യാനികളുടെ കാര്യം നോക്കുക. പാലാ ബിഷപ്പിൻ്റെ കാര്യം വന്നപ്പോൾ, ലവ് ജിഹാദ് വിഷയം വന്നപ്പോൾ, നാർക്കോട്ടിക് ജിഹാദിൻ്റെ കാര്യം വന്നപ്പോൾ, ഏറ്റവും ഒടുവിലായിട്ട് ക്രിസ്മസ് വിരുന്നിൻ്റെ കാര്യം വന്നപ്പോൾ പോലും കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞ വാക്കിൽ നിന്നും അവർ പിന്നോട്ട് പോവുകയോ ഖേദം പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല. ചില വാക്കുകളൊക്കെ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് തട്ടിമുട്ടി പോയതല്ലാതെ യാതൊരു ഖേദവും അവർ പ്രകടിപ്പിച്ചില്ല. കാരണം പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നൊരു മനസ്ഥിതിയിൽ അവരെത്തിക്കഴിഞ്ഞു. ഒരു കൂട്ടരെ മാത്രം പ്രീണിപ്പിക്കാം. പിന്നെ ഹിന്ദുക്കളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നേരത്തെ എന്തായിരുന്നോ അത് കുറച്ചുകൂടെ കടുത്ത രീതിയിൽ അവർക്കെതിരെയുള്ള വിമർശനം, നമ്മൾ ശബരിമല കേസൊക്കെ അറിയാം. ഇനി ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഒരു പാർട്ടിയാണ് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്ന കേരള കോൺഗ്രസ്, അതിപ്പോൾ കെ എം മാണിയല്ല, കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയാണ്. അവർ കൂടി ഇരിക്കുന്ന, അവർ കൂടി സ്വാധീനമുള്ള ജില്ലയിൽ പോലും അവരുടെ ചാഴിക്കാടനെ പോലെയുള്ള ആ MLAയുടെ അദ്ദേഹം നവകേരള സദസ്സിൽ കൊണ്ടുവന്ന പരാതി പോലും അവിടെ ഇരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ പിണറായി വിജയൻ പറഞ്ഞ അതിനുള്ള വേദിയല്ല എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് ആ മനുഷ്യനെ അപമാനിച്ചിട്ട് പോലും തിരിച്ചൊന്നും പറയാത്ത അവസ്ഥയെ തലകുനിച്ചിരിക്കേണ്ടി വന്നു കേരള കോൺഗ്രസ് എന്ന പാർട്ടിക്ക്. കാരണം കൃത്യമായും CPM-ന് അറിയാം ഇവരെ ഇനി മുതൽ ഇങ്ങനെ കണ്ടാൽ മതിയെന്ന്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശ ചിത്രം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി കൃത്യമായിട്ട് പറയാം. അതായത് CPM-ലുള്ള ഹൈന്ദവരായിട്ടുള്ള സഖാക്കൾക്ക് പോലും അറിയാം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്തോളം ഞങ്ങൾ സുരക്ഷിതരാണ്. അത് ജിഹാദികളുടെ സുഡാപ്പികളുടെ ഒന്നും ശല്യമുണ്ടാവില്ല. അതിന് തെളിവുണ്ട് നമ്മുടെ മുന്നിൽ. കാരണം ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്നതാണ് PFIയും ടീമുമൊക്കെ. അവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവർക്കറിയില്ല അവരൊക്കെ ഏത് ജയിലിലാണ് കിടക്കുന്നത്, എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. അത്രയും അഭ്യാസമായിരുന്നു അവലും മലരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇനി ഈ പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ, തണലിൽ, അല്ലെങ്കിൽ അവരെ ഭരണത്തിലേറ്റിയത് ഞങ്ങളാണ് എന്ന് ആ ഭാവിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. അത് മുസ്ലിം വിഭാഗമാണ്. ആ ഒരു അഹങ്കാരത്തിൽ അവരും കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും, അതായത് സംഘികളായിട്ടുള്ളവരിവിടെ ഉണ്ട്, അല്ലാതെ CPM-ലുള്ള ഹൈന്ദവരടക്കമുള്ളവർക്കും ഒരു വിശ്വാസമുണ്ട്, കേന്ദ്രത്തിൽ BJP ആണ് ഭരിക്കുന്നത്, അനിഷ്ടമായിട്ടുള്ള കാര്യമൊന്നും ഇവിടെ ഈ രാജ്യത്ത് നടക്കാൻ പോണില്ല എന്ന്. എന്നാൽ മറുവശത്ത് മുസ്ലിങ്ങളും രാഷ്ട്രീയമായിട്ട് അവർക്ക് അഭയം കിട്ടി, അവരും ആ ഒരു രീതിയിൽ സംതൃപ്തരാണ്. അക്ഷരാർത്ഥത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടവർ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ആരാണിവിടെ? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേരളത്തിലെ ക്രിസ്ത്യാനികളാണ്. ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടെ ഒരു MLA ഇല്ലെങ്കിലും MP ഇല്ലെങ്കിലും ഇവിടുത്തെ സംഖ്യകൾക്ക് ഒരു നിരാശയുമില്ല. അവർ സന്തോഷവാന്മാരാണ്. കാരണം രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷയൊക്കെയാണ്. അവർക്ക് ആ തണലുണ്ടാവും എന്ന് ഉറപ്പുണ്ട്. അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്കുണ്ട്. കാരണം ഭരണത്തിലടക്കം അവർക്ക് സ്വാധീനമുണ്ട്. എത്രയോ തവണ അവരത് കാണിച്ചതാണ്. വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ ആലപ്പുഴ കളക്ടറായിട്ട് ശ്രീറാം വെങ്കിട്ടരാമനെ നിയമിച്ച ആ നിയമനം റദ്ദാക്കിയ കാര്യത്തിൽ, അതേപോലെ തന്നെ ഒരൊറ്റ ആണിനും പെണ്ണിനും ഒരു യൂണിഫോം എന്ന രീതിയിൽ സ്കൂളിൽ കൊണ്ടുവരാൻ ഒരു നിയമം കൊണ്ടുവരാൻ ഒരുങ്ങിയപ്പോൾ അത് പിൻവലിച്ച കാര്യത്തിൽ എത്രയെത്ര നൂറുകണക്കിന് ഉദാഹരണം നമുക്ക് പറയാൻ പറ്റും. അവർ വിചാരിച്ച ഇടങ്ങളിലേക്ക് അവരെത്തിച്ചു സർക്കാരിനെ കൊണ്ട്. അത്രയേറെ സ്വാധീനം അവർക്കുണ്ട്. അപ്പോൾ ഈ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള മൂന്ന് സമുദായം അല്ലെങ്കിൽ മൂന്ന് മതസ്ഥരിൽ ഹൈന്ദവർക്കും മുസ്ലിങ്ങൾക്കുമൊക്കെ ആശ്വസിക്കാൻ അവരുടേതായിട്ടുള്ള കാരണമുണ്ട്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ അഭയമില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന, അരികുവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന ഒറ്റ കൂട്ടരേ ഉള്ളൂ, അത് ഈ ക്രിസ്ത്യാനികളാണ്. പക്ഷേ അവർക്ക് മുന്നിൽ വലിയ അവസരമുണ്ട്, അവരുടെ മുന്നിൽ സാധ്യതകളുണ്ട്. തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ അടുത്ത കാലത്തൊന്നും കേന്ദ്രത്തിൽ കോൺഗ്രസ് തിരിച്ചു വരാൻ പോണില്ല എന്ന്. അധികാരത്തിൻ്റെ കൂടെ നിൽക്കണമോ, വലിയൊരു ശക്തിയുടെ കൂടെ നിൽക്കണമോ, അതോ കേരളം പോലെ ഇട്ടാവട്ടത്തിൽ മാത്രമുള്ള CPM-ൻ്റെ കൂടെ നിൽക്കണമോ എന്ന് അവർ ശരിക്കും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി ഒരു തീരുമാനമെടുക്കേണ്ട സമയമാണ് ഇതെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇവിടെ CPM-ൻ്റെ കൂടെ പോയാലും അവർക്കത് രാഷ്ട്രീയ അഭയമൊന്നും ആവുന്നില്ല. കാരണം ബലിയാടാവും. അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ, അവരുടെ MLA ഇരുത്തിക്കൊണ്ട് തന്നെ പരസ്യമായിട്ട് അപമാനിക്കാൻ മടിയില്ലാത്ത പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകാരും ഉള്ളപ്പോൾ അവരെക്കാളും വലുതായിട്ട് വോട്ട് ബാങ്കായിട്ട് മുസ്ലിം വിഭാഗത്തെ കമ്മ്യൂണിസ്റ്റുകാർ കാണുമ്പോൾ അവരവിടെ മൂന്നാം തരക്കാരായി പോവുകയുള്ളൂ. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ബുദ്ധിപൂർവം ചിന്തിച്ചാൽ, തീരുമാനമെടുത്താൽ മറ്റൊരു മാർഗമുണ്ട്. അത് ദേശീയതയ്ക്കൊപ്പം നിൽക്കുക എന്നതാണ്. എല്ലാ തവണത്തെയും പോലെ 2024 തെരഞ്ഞെടുപ്പിലും ഇവിടെ BJPക്ക് ഒരു MP പോലും കിട്ടുന്നില്ല എന്ന് കരുതുക. ഒരു പ്രശ്നവുമില്ല, ഒരു സാധാരണ കാര്യം പോലെ അത് നടന്നു പോകും. മറിച്ച് BJPക്ക് ഇവിടെ MP മാരെ കിട്ടിയാൽ അതിൻ്റെ പാതി ക്രെഡിറ്റ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിരിക്കും. അതാണ് ഇതിനുള്ളിലെ ഏറ്റവും വലിയ നിർണായകമായിട്ടുള്ള പോയിന്റും ഹൈലൈറ്റും അതാണ്. ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ തീർച്ചയായിട്ടും ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പറ്റും. അതുകൊണ്ട് തന്നെ 2024 തെരഞ്ഞെടുപ്പ് എന്നത് ക്രിസ്ത്യാനികൾക്ക് കൃത്യമായിട്ടും ഒരു തീരുമാനമെടുക്കാനുള്ള സമയമാണ്. ഈ ദേശീയ രാഷ്ട്രീയത്തിനെയും സംസ്ഥാന രാഷ്ട്രീയത്തിനെയൊക്കെ വിലയിരുത്തിക്കൊണ്ട് ദീർഘവീക്ഷണത്തോടെ ചിന്തിച്ചാൽ അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും. കൃത്യമായ രീതിയിൽ ഏത് കരയിലാണ് നിൽക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ചിത്രവും അവർക്ക് കിട്ടും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വരെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, അരികുവൽക്കരിക്കപ്പെട്ടവരാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ. അക്കാര്യത്തിലൊരു സംശയവുമില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.